ദാരിദ്ര്യ ലഘൂകരണം, റോഡ് നിർമ്മാണം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകി PAVARATTY പഞ്ചായത്തിൽ വികസന സെമിനാർ നടന്നു. പൊതുശ്മശാനത്തിനും എം സി എഫ് പൂർത്തീകരിക്കുന്നതിനും ബസ് സ്റ്റാൻഡ് സൗന്ദര്യവൽക്കരണത്തിനും പദ്ധതികൾ രൂപീകരിച്ചു. അഞ്ചു കോടി രൂപയോളമാണ് ഈ പദ്ധതികൾ നടത്തുന്നതിന് വകയിരുത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നടപടികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ, റോഡുകളായാലും ഒട്ടേറെ അടിസ്ഥാന സൗകര്യങ്ങൾ, വീട് മുതൽ നമുക്കറിയാം ഒട്ടേറെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നമുക്ക് ലഭ്യമാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിൽ ഇപ്പം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാം പൊതു ആവശ്യങ്ങൾക്കുള്ള പദ്ധതികളാണ് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കത് മാത്രമാണ് നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഒട്ടേറെ നമ്മുടെ വിമർശനങ്ങൾ നമ്മൾ കേട്ടുവരുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson Sibi Johnson report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലി, ക്ഷേമകാര്യ standing committee chairman Joseph Benny, block panchayat അംഗം O J Shajan, Mini Leo, Jerome Babu, Silji Joju, Soumya Sunil, Habib P Ibrahim, K K Sudha, K Draupadi, T K Subramanian, panchayat secretary Shibudas Kommeri എന്നിവർ സംസാരിച്ചു.